ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റിയാദ് വീഡിയോയിലെ അവസാനത്തെ വീഡിയോ ആണിത്. അത് നമ്മൾ പോകുന്ന തലേ ദിവസം ബോളിവാഡ് സിറ്റിയിലേക്ക് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ തമാമിലോട്ടിനെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കൂടി ഒരു അഞ്ചര അഞ്ചേ മുക്കാലായ സമയത്തൊരു ടാക്സി വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ട് റിയാദിക്ക്. റിയാദിൽ നിന്ന് പിന്നെ കുറച്ചുകൂടെ പോകണം ഈ ബോളിവാഡ് സിറ്റിയിലേക്ക്. ബോളിവാഡ് വേൾഡും ഉണ്ട്, സിറ്റിയുണ്ട്. നമ്മൾ പോകുന്നത് ഇപ്പോൾ ബോളിവാഡ് സിറ്റിയിലേട്ടാണ്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് വേറെ യാതൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും കൂടി ടാക്സിയിൽ കയറി യാത്ര തിരിച്ചു. നമ്മളൊരു അഞ്ചാറാളുള്ളത് കൊണ്ട് തന്നെ ഒരു ഇന്നോവ ടാക്സിയാണ് നമ്മൾ വിളിച്ചിട്ട് വിളിച്ചിട്ടുള്ളത്. മലയാളീസിൻ്റെ തന്നെ ഒരു ഇന്നോവ കാറാണ്. ആ ഡ്രൈവർ റിയാദിലുള്ള ആളായതുകൊണ്ട് അയാൾക്ക് അവിടെ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയായിരുന്നു. അപ്പോൾ മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു അതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ്. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി എല്ലാവരും കൂടി അവിടെ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു നല്ലൊരു വൈബായിരുന്നു. കുറേ കളിയും ചിരിയൊക്കെ പറഞ്ഞ് ഉണ്ടായിട്ട് നല്ല രസമായിരുന്നു. ഇത് നമ്മൾ പോകുന്ന വഴിയുള്ളൊരു വ്യൂ ആണ്. കണ്ടപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിട്ട് തോന്നി. നല്ല രസമുണ്ടായിരുന്നു കാണാനും. ഇതൊക്കെ റിയാദിൽ അവിടെ അൽഹർജിൽ മാത്രം, ഇതിപ്പോൾ അൽഹർജിലാണുള്ളത്. അൽഹർജിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇവിടെ ദമാമിൽ ഇതുവരെ പോയിട്ട് ഇങ്ങനത്തെ വ്യൂ ഒന്നും കണ്ടിട്ടില്ല. ഇത് പിന്നെ അവിടെ ഒരു റിയാദിൽ നമ്മൾ ഏകദേശം എത്താനായി. ഇവിടെ ഒരു എയർ എയറോപ്ലെയിൻ എക്സ്പോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിഷ്വലാണ്. അപ്പോൾ അവിടെ ഒരു എയറോപ്ലെയിൻ്റെ ഒരു ഡെമോ ഉണ്ട്. ഇതിന് റിയാദിലെ മെട്രോ ആണ്. മെട്രോ കാണിക്കണത് ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. റിയാദിൽ മെട്രോ ഓപ്പൺ ആയിട്ടില്ല, അപ്പോൾ ട്രയൽ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. റിയാദിൽ ഇപ്പം നമ്മൾ വേൾഡ് കപ്പൊക്കെ വരുന്നതനുസരിച്ചിട്ട് റിയാദിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ടു തൗസൻഡ് തേർട്ടി ഫോറിലാണ് ഇപ്പോൾ വേൾഡ് കപ്പ് സൗദിയിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളവിടെ എത്തിയിട്ടോ, ഏഴരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. കാരണം നല്ല ബ്ലോക്കായിരുന്നു. ഇതാണ് ബോളിവാഡ് സിറ്റി. അവിടെ എത്തിയപ്പോൾ തന്നെ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയായിരുന്നു. ആ ഒരു ഫീലായിരുന്നു. അതുവരെ കണ്ടൊരു ലോ ഒരു ഇതല്ല അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ. അതേപ്പോൾ നമ്മൾ എൻട്രൻസിലേക്ക് പോവുകയാണ്. അവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിക്കും. ഫ്രീ ആണ്, ഇവിടേക്ക് എൻട്രി ഫീ ആണ്. ബോളിവാഡ് വേൾഡിക്ക് ഫീ ഫീ ഉണ്ട്, പക്ഷേ ഈ എൻട്രി ഫ്രീ ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള കയറിയപ്പോൾ തന്നെയുള്ള വിഷ്വൽസ്. നല്ല രസമായിരുന്നു കയറിയപ്പോൾ തന്നെ ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. തണുപ്പും ആ ഒരു ചൂടേ ഫീൽ ചെയ്യുന്നുള്ളായിരുന്നു അതിൻ്റെ ഉള്ളിലെത്തിയപ്പം. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, ബോളിവാഡ് സിറ്റി എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അത് കണ്ട് ഇതാണ് ഇവിടെ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ അവിടെ എന്തോ ഒരു ഗെയിമിങ് ഗെയിമിങ് എക്സ്പോ ആണ് അവിടെ ഇപ്പം നടക്കുന്നത് തോന്നുന്നത്. കാരണം ഫുൾ ഗെയിമിങ് സെറ്റപ്പാണ്, ഗെയിംസിൻ്റെ സെറ്റപ്പാണ് അവിടെ ഫുള്ളുള്ളത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതിപ്പോൾ നമ്മൾ സ്ക്വയർ വണ്ണിൻ്റെ ഉള്ളിലേക്ക്, അവിടെ രണ്ട് സ്ക്വയറാണ്, സ്ക്വയർ വണ്ണ് സ്ക്വയർ ടു. ഇതിപ്പോൾ സ്ക്വയർ വണ്ണിൻ്റെ എൻട്രൻസാണ്. എൻട്രൻസിൽ കയറി കയറി ചെല്ലുമ്പം തന്നെ കാണുന്നത് ഒരു അടിപൊളി വിഷ്വൽസാണ്. എന്താ അറിയില്ല, മനസ്സിലൊക്കെ ഒരു ഭയങ്കര സന്ത ഹാപ്പിനെസ് ആയിരുന്നു അവിടെ എത്തിയപ്പം. അത്രയും അടിപൊളിയായിട്ടുള്ള വിഷ്വൽസാണ് അവിടുന്ന് കാ കാണുന്നത്. അവിടെ നല്ല നമ്മളവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി നമ്മൾ നേരെ ചെന്നത് സ്ക്വയർ ടൂക്കാണ്. പക്ഷേ ശരിക്കും അവിടെ സ്ക്വയർ വൺ എക്സ്പോ ചെയ്ത് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് സ്ക്വയർ ടൂക്ക് ചെല്ലേണ്ടത്. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്. പക്ഷേ സ്ക്വയർ ടൂവിൽ ചെന്നതിന് ശേഷം പിന്നെ നമ്മൾ സ്ക്വയർ വണ്ണൊക്കെ തിരിച്ചെത്തി. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പം ഇത് ഇരുന്നൂറ്റി ഇരുപത് ഏക്കറിലാണ് ഈ ഒരു ഇത് സിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ നടന്നിട്ടും നടന്നിട്ടും തീര് കണ്ടിട്ടും കണ്ടിട്ടും തീർന്നിട്ടില്ല. ആ രാത്രി മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്തിട്ടും തീർന്നിട്ടില്ല, അത്രയും കാണാനുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകുന്നൊരു സ്ഥലമാണ്. ഫുള്ള് ലൈറ്റ്, പല കളറുള്ള ലൈറ്റുകൾ കാണാൻ കാണുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഭംഗി കാണുന്നുണ്ട്, വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നേരിട്ട് കാണുമ്പം നമ്മൾ ഏതോ ഒരു ലോകത്ത്, ഏതോ ഒരു അന്യ അന്യഗ്രഹ ജീവികളൊക്കെ ഉള്ള ഏതൊരു ലോകത്തെത്തിയ പോലെയായിരുന്നു. ഇത് നമ്മളെ ഒരു ഗെയിമിങ് ഫെസിലിറ്റി, ഒരു അഡ്വർടൈ അഡ്വഞ്ചർ ഗെയിംസ്, വീഡിയോ ഗെയിംസൊക്കെ ഉള്ള ഒരു ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ആദ്യം തന്നെ ചെല്ലുന്നത്. ഇവിടെ ഫുള്ള് വീഡിയോ ഗെയിംസും race, car race, bike race, അങ്ങനെ പല തരം ഗെയിമുകളാണ്. ഫുൾ ഗെയിംസിൻ്റെതാണ്. കുട്ടികളൊക്കെ ഇവിടെ എത്തിയാൽ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോരില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ പെയ്ഡാണ്, അതാണ് രസം. ഇതൊക്കെ പേയ്മെൻറ്റ്. സ്ക്വയർ ടൂവിലൊക്കെ ആദ്യം വന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. സ്ക്വയർ ടൂവിൽ ഫുള്ള് പെയ്ഡാണെന്നുള്ളത് പിന്നെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. സ്ക്വയർ വണ്ണിലാണ് ഫുള്ള് ഫ്രീ ആയിട്ടുള്ളത്. ഇതൊക്കെ പെയ്ഡായിട്ടുള്ള, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണുമ്പോൾ നമുക്കൊക്കെ കളിക്കാൻ തോന്നും, അത്രയും അടിപൊളിയായിട്ടുള്ള. പക്ഷെ നല്ല റേറ്റും ഉണ്ട് ഇവിടെ. ആരും എല്ലാവരും ഇതേപോലെ ഇങ്ങനെ വന്ന് കണ്ടു പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ആരും പൈസ കൊടുത്ത് കളിക്കുന്നൊന്നുമില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഗെയിംസും കാര്യങ്ങളൊക്കെ. ഒക്കെ കണ്ടു. കാർ റേസിങ്ങിൻ്റെ കാര്യം ഇതൊക്കെ ഉണ്ട്. എന്താ നമുക്കവിടെ എല്ലാം അവിടെ നിർത്തിയിട്ടേക്കാണ്, ആരും അതിൽ കയറുന്നൊന്നുമില്ല. പിന്നെ അതിൻ്റെ പുറത്തുനിന്ന് ഒരു എസ്കലേറ്റർ കയറിയിട്ട് അതിനെ മുകൾക്ക് കയറാൻ പറ്റും നമുക്ക്. ഇവിടെയും ഇത് തന്നെയാണ്, ഫുള്ള് ഗെയിംസും ഗെയിംസ്. അവിടെ കാര്യമായിട്ടുള്ളത് ഗെയിംസ് തന്നെയാണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും, ഗെയിംസിൽ ജയിച്ചാൽ കിട്ടുന്ന ഗിഫ്റ്റൊക്കെ തന്നെയാണ് ആ ബോ ടെഡി ബിയറൊക്കെ അവിടെ ഉള്ളത്. അതാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത്.
അത് കഴിഞ്ഞ് ഇത് നാത്തൂൻ്റെ മോന് ജസ്റ്റ് ഒന്ന് ഓനൊന്ന് അവിടെ ഇറങ്ങി പോരുന്നേ ഇല്ലായിരുന്നു, കാരണം അത്രയും അടിപൊളിയാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇത് ഒരു ഒരു ഗോ ഒരു എന്താ പറയുക എനിക്കറിയില്ല, ഇങ്ങനെ നല്ല ഇങ്ങനെ മാറി മാറി വരും ഓരോരോ കളേഴ്സ്, മൂണ്, സൂര്യൻ, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളത് നമ്മൾ കയറാതെ പോവുമായിരുന്നു. പക്ഷെ കയറിയില്ലായിരുന്നു, ഭയങ്കര നഷ്ടമായിരുന്നു, നഷ്ടമായിരിക്കും കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പം എന്താ അതിൻ്റെ ഉള്ളിലെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പം ഫുൾ വേറെ ഒരു ലോകം, അത്രേ പറയാനുള്ളൂ എനിക്ക്. വേറൊരു വേൾഡ്, പല ലൈറ്റ്സ് കൊണ്ടും അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, തല കറങ്ങുന്ന പോലത്തെ ലൈറ്റ്സൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഓരോ റൂമിലേക്കും മാറി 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 പോവുകയാണ്. ഇതും ഗെയിംസാണ് കേട്ടോ. ഇതിലൊക്കെ ഉള്ളത് ആ കാണിക്കണതൊക്കെ കുട്ടികൾക്ക് എനിക്ക് നമുക്കറിയില്ല അതിൻ്റെ ഗെയിംസ് എന്താ, അതാണ് ഗെയിംസിൻ്റെ ഓരോ സംഗതികളാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് തല കറങ്ങായിരുന്നു എന്ന് പറഞ്ഞത്. ലൈറ്റ് ഇങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് അത് വരുന്നത്. ഫുള്ള് മുകളിലും സൈഡിലൊക്കെ ആയിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ളൊരു സ്ക്രീനാണത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് അടുത്തത്, ഇതൊരു മിററാണ്. ഫുൾ ലൈറ്റും മിററും ഒക്കെ ഉള്ള വയ്യ് നമുക്ക് ഏതാ മനസ്സിലാവില്ല. നമ്മുടെ നാട്ടിലൊക്കെ അത് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയിട്ടുണ്ട്, അതേപോലത്തെ ഒരു സംഗതിയായിരുന്നു. ഇത് കഴി ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ എന്താ പറയണ്ടേ എനിക്കറിയില്ല. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷേ പ്രതീക്ഷിക്കാതെ പോകുമ്പോഴല്ലേ, പോയി കിട്ടുമ്പോഴല്ലേ നമുക്ക് അത്രയും ഹാപ്പിനെസ് ഉണ്ടാവുക. ഇത് വേറൊരു റൂമിൻ്റെ ഉള്ളിലാണ്. ഇതിങ്ങനെ നമ്മൾ പല ലൈറ്റ്സും തെളിഞ്ഞിങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ഇത് വേറെ റൂം വേറെ റൂമിലേക്ക് കയറിയപ്പം ഇത് ചൈനീസ് ഒരു സ്റ്റൈലിലാണ്, ചൈനീസിൻ്റെ സ്റ്റൈലിലാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ വേറൊരു ഗെയിംസിൻ്റെ ഒരു സെൻറ്ററാണ്. ഇത് ഏതാ ഗെയിം നിങ്ങൾക്കറിയില്ല, ഒരു ഗെയിമിൻ്റെ തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പല ഗെയിംസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കും അത് ഇവിടെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന പല ഗെയിംസും ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അവിടെ നമ്മളെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് നമ്മളെ കൈ പൊന്തിക്കണതനുസരിച്ചിട്ടാണ് ഈ ഗെയിം നമ്മളവിടെ ഇതാക്കണത്. നമ്മൾ ആ സൈഡൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്, ആ സൈഡിലേക്ക് കൈയാക്കാൻ പറയുമ്പോൾ ആ സൈഡിലേക്ക് പോവുക, ഇങ്ങോട്ടാക്കാൻ പറയുമ്പോൾ ഇങ്ങോട്ട് പോവുക. അങ്ങനെ അത് ഇക്ക അങ്ങനെ കളി കളിച്ച് നോക്കുകയാണ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പോയിൻ്റ് ഇങ്ങനെ അവിടെ കൂടുന്നുണ്ട്. അതാണ് ആ ഗെയിമുള്ളത്. അങ്ങനെ ഒരുപാട് ഗെയിംസ് ഉണ്ട് അവിടെ നമുക്ക് കളിക്കാൻ പറ്റും. നമ്മളെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് കളിക്കാൻ പറ്റുന്ന കുറേ ഗെയിംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിലുള്ള നിലയാണ്, അതിൻ്റെ മുകളിലും തന്നെയാണ് ഇതേപോലെ തന്നെയാണ് ഗെയിംസിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പിന്നെ മുകളിൽ ചെന്ന് നോക്കി എന്താണ് അവിടെ എല്ലാം കയറി ചെന്ന സ്ഥിതിക്കെല്ലാം നോക്കണമല്ലോ. ഇത് അതേപോലെ തന്നെയാണ്. ഇത് നമ്മളെ ഫേസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളാ ഗെയിമിൻ്റെ ഉള്ളിലാണ്. ആണ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ട് ഒരു ഗെയിം കളിക്കുന്ന പോലെ. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി കുറച്ചൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഇത് വീഡിയോ ലോങ്ങായി പോകും എല്ലാം കൂടെ ഉൾപ്പെടുത്താൻ നിന്നാൽ. അത്രയേ ഉണ്ടായിരുന്നു അവിടെ. ഒരു വീഡിയോയിലുള്ളതൊന്നല്ല ഉള്ളത്. പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. അത് പിന്നെ ഒറ്റ വീഡിയോയിലാക്കിയിട്ട് ഉൾപ്പെടുത്തുകയാണ്. ഇത് പിന്നെ ഒരു സ്റ്റേജ് പോലത്തെ ഒരു സംഭവം എന്താണ്, ഇവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില സമയത്ത്. അങ്ങനെ പോയി. ഇതാണ് സൗദി രാജാവെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഇതൊക്കെ തിരക്കില്ലാത്തൊരു ഏരിയയാണ്. ചില സ്ഥലത്ത് നല്ല തിരക്ക്. ഇത് കുറച്ച് റഷ്യൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ അവിടെ കൂടെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അവരെന്തോ ഒരു ഡാൻസ് പരിപാടിക്ക് വേണ്ടിയിട്ട് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ പോയി. ഇതൊരു ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റാണ്. റെസ്റ്റോറൻറ്റ് ഉള്ളിലൊന്ന് ജസ്റ്റ് കയറി നോക്കി. നല്ല ആംബിയൻസുള്ള റെസ്റ്റോറൻറ്റാണ്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഹൈ ലെവൽ റോയൽ ഫെസിലിറ്റീസൊക്കെ ഉള്ള അടിപൊളി റെസ്റ്റോറൻറ്റാണ്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. നല്ല ഭംഗി, നല്ല ആംബിയൻസ് ആയിരുന്നു. അവിടെ ഒരു അതിന് ചുറ്റൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ ഇങ്ങനെ നമുക്ക് കയ്യൊക്കെ പിടിച്ച് നടക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു എന്തോ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു അവിടെ. അവിടെ നിന്ന് അവിടെ ഇറങ്ങി വന്നപ്പോൾ പോരാൻ തോന്നണില്ലായിരുന്നു. പക്ഷെ നടന്ന് നടന്ന് കുഴങ്ങിയിട്ടാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. കാരണം ഇനിയും ഉണ്ടവിടെ കാണാൻ, അത്രയും അടി ഇതുണ്ട്. പക്ഷെ കണ്ടിട്ട് തീരുന്നില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ വെള്ളത്തിൻ്റെ അടുത്തുള്ള സംഗതികളാണ്, സംഭവങ്ങളാണ്. നല്ലൊരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നല്ല ആംബിയൻസ് ആയിരുന്നു. നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന, മനസ്സിലെന്താ വിഷമമൊക്കെ ഉണ്ടെങ്കിലൊക്കെ റിലാക്സ് ചെയ്ത് കളയാൻ പറ്റുന്നൊരു അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ ഇതിപ്പോൾ നമ്മൾ വീണ്ടും സ്ക്വയർ വണ്ണിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇതാണ് സ്ക്വയർ വണ്ണിലുള്ളത്. ഒരു പെറ്റ് ഷോ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് അവിടെ ഉള്ളതാണ് ബോളിവുഡ് സ്റ്റുഡിയോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇതൊന്നും നമ്മൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. ഇതിനുള്ളിൽ നല്ല തിരക്കായിരുന്നു. ഇത് ഗെയിംസാണ്, ഫുൾ ഗെയിംസിൻ്റെയാണ്. ഇതൊക്കെ ഓരോ ഗെയിമാണ്. ഇത് ഏതാ ഗെയിം ബോയ്സിനൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും ഇത് ഏതാ ഗെയിം എന്നൊക്കെ. അത്രയും ഫുൾ ഗെയിംസിൻ്റെ ഒരു എക്സ്പോ ആണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എന്ത് എക്സ്പോ ആണ്, എന്ത് ഗെയിംസാണെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഇവിടെ നല്ല തിരക്കാണ്. ഇതിപ്പോൾ രാത്രിയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണെന്ന് തോന്നുന്നു. കാരണം ഏത് സമയത്തും അവിടുന്ന് എൻട്രി എൻട്രിയിൽ ആൾക്കാരെ കയറ്റി വിടും. രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും ഒക്കെ ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഇതൊക്കെ ഈ ഗെയിംസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട്, അതേ പറഞ്ഞു സ്ക്വയർ വണ്ണിൽ സംഭവങ്ങളൊക്കെ ഫ്രീ ആണ്. ഇതൊക്കെ ഈ ഗെയിംസൊക്കെ നമ്മൾ കളിക്കാൻ പറ്റും അവിടെ. വീഡിയോ ഗെയിംസ് ആക്കിയിട്ട് കളിക്കാൻ പറ്റും. ഇതവിടെ എന്തോ ഒരു ഗെയിംസ് പരിപാടി നടക്കാൻ പോകുന്ന അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അവിടെയൊക്കെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആംബിയൻസ് ആണ്, സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കോപ്പിറൈറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ മ്യൂസിക്കും കാര്യങ്ങളൊന്നും ഇടാത്തത്. അത്രയും അടിപൊളിയായിട്ടുള്ള മ്യൂസിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ നമ്മൾ ചെന്നത് ഇത് വേറൊരു വീഡിയോ ഗെയിംസ് കളിക്കാൻ പറ്റുന്നത്, ഇതും ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും കേട്ടോ. ഇത് അറാംകോ സ്പോൺസർ ചെയ്യുന്നൊരു വീഡിയോ ഫെസിലിറ്റി വീഡിയോ ഗെയിംസിൻ്റെതാണ്. നമുക്കവിടെ കളിക്കാം. ഇതൊക്കെ കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കവിടെ ഇരുന്നിട്ട് കളിക്കാൻ പറ്റും. ഇക്ക അവിടെ അത് കയറി കളിച്ചിട്ടുണ്ട്. ഇക്കയാണ് ആ കളിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുത്താണ്. അതേപോലെ നാത്തൂൻ്റെ മോനും അവനും കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓനും കളിച്ചിരുന്നു. അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാമല്ലോ. അങ്ങനെ ഇതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെയൊക്കെ വീഡിയോ എടുക്കാൻ കുഴങ്ങിപ്പോയി, അത്രയും ക്ഷീണിച്ച് നടന്ന് നടന്ന്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ മൂന്ന് മണിയൊക്കെ ആയി കേട്ടോ. ഇത് ഈ കാണിച്ചു തരുന്നത് ഇതാണ് നമ്മൾ സ്കൈ കിൻഡൺ ടവർ എന്ന് പറയും. അതിൻ്റെ മുകൾക്ക് നമുക്ക് കയറാൻ പറ്റും. ഞങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരുന്നത്. പിന്നെയാണ് സ്ഥലം മാറ്റിയത്. അപ്പോൾ അതും ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് ഫോട്ടോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് എടുത്ത കുറച്ച് നല്ല ഫോട്ടോസാണെന്ന് തോന്നി ഒന്നും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.